പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിലൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ 7 മണിയാകുമ്പോൾ ത്രിസന്ധ്യാസമയം, എൻ്റെ വല്യമ്മച്ചൊക്കെ പറയുന്നുണ്ട്, ത്രിസന്ധ്യാ സമയമായടാ, വേഗം തിരി കത്തിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങുന്നുണ്ട്. ഇന്ന് കാലഘട്ടത്തിൽ ഇപ്പോഴുള്ള പല കുടുംബങ്ങളിലും ഈ ത്രിസന്ധ്യ പ്രാർത്ഥന നിന്നു പോയിരിക്കുകയാണ്. പലയിടത്തും വളരെ ചെറിയൊരു പേരിനൊക്കെ ഉള്ളൂ. ഇത് അന്നത്തെ കാലത്ത് അവർക്കുണ്ടായിരുന്ന വിശ്വാസം, അതെന്താ അന്നത്തെ കുടുംബങ്ങളിൽ കുട്ടികളിലൊക്കെ വലിയൊരു വിശ്വാസവും ശക്തിയുമായിരുന്നു. ഇന്നത്തെ കുടുംബങ്ങളിൽ കാണുന്ന പോലെ ഒരു പൈശാചിക പീഡകളോ അസ്വസ്ഥതകളോ ഒന്നും അന്നത്തെ കുടുംബങ്ങളിലൊന്നും ഇല്ല. ഇത് എന്തുമാത്രം വലുതാണ് ഇന്നത്തെ ഈ കുടുംബ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് ഈ ത്രിസന്ധ്യ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. ഈ 7 മണിയാകുമ്പോൾ ത്രിസന്ധ്യ ആകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്തെങ്കിലും പ്രത്യേകിച്ച് രാത്രിയാകുന്നത് കൂടുതൽ ദുരാത്മാക്കൾ വരുന്നോ, അങ്ങനെയല്ലോ അതിൻ്റെ പിന്നിലുണ്ട്?
അങ്ങനെയല്ല, അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് അവസാനം പറ്റി ഒരു കമന്റ് കേട്ടപ്പം പണ്ടത്തെ ആൾക്കാരിലുള്ളതിനേക്കാൾ കുഞ്ഞുങ്ങളുള്ളതിനേക്കാൾ പൈസ പിടിക്കുന്ന കൂടുതലാണ് കുടുംബങ്ങളിലൊക്കെ പറയുമ്പം പല എക്സോസിസ്റ്റുകൾ ഈ നാൾ പങ്കുവെക്കുന്നൊരു കാര്യമുണ്ട്. പഴയ കാലങ്ങളിൽ ഒരു പൈശാചിക സാന്നിധ്യം ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ആവശ്യമായിരുന്നതിനേക്കാൾ വളരെ അധികം പ്രാർത്ഥനയും പരിശ്രമവും ഇന്ന് ആവശ്യമായിട്ട് വരുന്നു. എളുപ്പത്തിലങ്ങ് ഇറങ്ങി പോകുന്നില്ല എന്നൊരു പരാതി അത് പല എക്സോസിസ്റ്റുകളും പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ശരിയാണ്.
അതെന്തുകൊണ്ടാണ് വെച്ചാൽ
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ന് ഡോക്ടർമാർ പറയല്ലേ, പണ്ടൊക്കെ അസുഖം വന്നാൽ സിമ്പിൾ അസുഖങ്ങളാ, ക്ലിയർ അസുഖങ്ങളാ, അസുഖം മരുന്ന് സംഭവം തീരും. പനി, ജലദോഷം, ടൈഫോയിഡ്, ഇങ്ങനെ അസുഖങ്ങൾ കൃത്യം അറിയാം, അതിന് മരുന്ന് വിധിക്കും. ഇന്നിപ്പോ ഒരു പനി വന്നാൽ പോലും എന്നാ പനിയാ, എന്തെല്ലാം കുഴച്ചിലുകളാ, മാറുന്നില്ല. നോർമൽ മരുന്ന് കൊടുത്തിട്ട് പോലും പനി വിട്ടിട്ട് പിന്നെ പനി പിന്നെ വരുന്നു, ചുമ മാറുന്നില്ല, ഒരു മാസം മുഴുവൻ ചുമച്ചുകൊണ്ടിരിക്കുന്നു, തലവേദന മാറുന്നില്ല. ഇങ്ങനെ കുഴഞ്ഞ കേസുകളാണ് ഇന്ന് വരുന്നത്. എന്തുകൊണ്ടാണ്? അന്തരീക്ഷം ആകമാനം മലിനമായി, പൊല്യൂഷൻ, ഭക്ഷണത്തിന്, അന്തരീക്ഷത്തിന് വിഷം, മായം കലർത്തല്, മാരകമായ പ്രിസർവേറ്റീവ്സ്, പിന്നെ ഇങ്ങനെ കോവിഡ് പോലെയുള്ള അണുക്കൾ, അതിന്റെ വകഭേദങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം വന്നിട്ട് ആരോഗ്യ മേഖല വല്ലാണ്ട് അധപ്പതിച്ചു. അതുകൊണ്ട് ഇന്നത്തെ രോഗങ്ങളും കുഴഞ്ഞ രോഗങ്ങളാണ്, സുഖപ്പെടുത്താൻ എളുപ്പമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് ആത്മീയ മേഖലയും വല്ലാണ്ട് അധപ്പതിച്ചിരിക്കുകയാണ് എല്ലാ രീതിയിലും. ഒരുപാട് ഗർഭചിത്രങ്ങൾ, ഒരുപാട് വിശ്വാസവിരുദ്ധ ചിന്തകൾ, അങ്ങനത്തെ ആശയങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, പ്രാർത്ഥനയില്ലായ്മ, അങ്ങനെ എല്ലാം കൂടെ വന്നിട്ട് ആത്മീയമായിട്ട് വളരെ കുഴഞ്ഞ ഒരവസ്ഥ എല്ലാവരുടെ ഉള്ളങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പൈശാചിക ബന്ധനം കയറി പിടിക്കാൻ വളരെ എളുപ്പമാണ്. പിടിക്കുന്നത് ഇറക്കിവിടാൻ അത്ര എളുപ്പമല്ല. കാരണം അവർക്ക് ഒത്തിരി പിടുത്തങ്ങളാണ് കിട്ടുന്നത്. ഇന്നൊരു അസുഖം പിടികിട്ട് കഴിഞ്ഞാൽ പല രീതിയിൽ ചേർക്കുമെന്ന് പറഞ്ഞവരാണ്. അതൊരു വശം. പിന്നെ പ്രാർത്ഥന.
സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്നത് സന്ധ്യാസമയങ്ങൾക്ക് ഒരു പ്രാധാന്യം വരാൻ കാരണം അതൊരു നാച്ചുറലായുള്ള ഒരു വിഷയം അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ രാവിലെ ത്രിസന്ധ്യ, രാവിലെ ഉച്ച വൈകുന്നേരമുള്ള ത്രിസന്ധ്യകൾ, സന്ധ്യ ജോയിൻ ചെയ്യുന്ന സമയമാണ്. പകലും രാത്രിയും കൂടെ, രാത്രിയും പകലും കൂടെ കൂട്ടിമുട്ടുന്നതാണ് പ്രഭാതം. പിന്നെ ഉച്ചയ്ക്ക് മുമ്പ് ഫോർനൂണും ആഫ്റ്റർനൂണും കൂടെ ചേരുന്നതാണ് മധ്യാഹ്നം, ഉച്ച. പിന്നെ പകലും രാത്രിയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്നതാണ് അത് ഈവനിങ് സമയം. അപ്പൊ അതിന് അതിൻ്റെതായ പ്രാധാന്യം പ്രകൃതിയിലുണ്ട്, കാലാവസ്ഥയിലുണ്ട്, നമ്മുടെ ടൈം ടേബിളിലും ഉണ്ട്. നമ്മൾ രാവിലെ ഉണർന്നെണീക്കുന്നു, പണി തീർത്ത് പണിക്കകത്ത് കയറുന്നു, സന്ധ്യ. ഉച്ചയ്ക്കാണെങ്കിൽ ഒരു നീക്ക് പണി കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഇതിലേക്ക് ഇറങ്ങുന്നു. ഇങ്ങനെ ഒരു സന്ധ്യയുടെ സമയം പ്രധാനമായിട്ടും രാവിലെ വൈകുന്നേരമാണ്. പ്രാതസന്ധ്യാവേളകളെന്ന് പറയും. പ്രഭാതവും സന്ധ്യ വൈകുന്നേരവും രണ്ട് സമയം. അപ്പൊ അങ്ങനെ പ്രാധാന്യമുണ്ട്. ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഒരു സൗകര്യമാണത്. ഏത്? രാവിലെ എണീറ്റിട്ടൊന്ന് ആരംഭിക്കുമ്പോൾ പ്രാർത്ഥിച്ച് ആരംഭിക്കുക. വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞ് കയറി വരുമ്പോൾ പ്രാർത്ഥിച്ച് വിശ്രമത്തിലേക്ക് കയറുക. അതതിൻ്റെ സൗകര്യമാണ്. യഥാർത്ഥത്തിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ വൈകുന്നേരം പ്രാർത്ഥിക്കാനല്ല. അത് രാവിലെ എണീറ്റ് പ്രാർത്ഥന ഇരിക്കുന്നതിനെ കുറിച്ച് അതിനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് അതിൻ്റെ ഈ പറഞ്ഞ പ്രാധാന്യം കൊണ്ടാണ്. വചനം പറയുന്നത് എന്നതാ? എല്ലാ നേരവും പ്രാർത്ഥിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, ഇതാണ് ചെയ്യേണ്ടത്.
ഇടപെടാതെ
കാരണം പ്രാർത്ഥനയിലായിരിക്കുന്ന വ്യക്തിയിൽ പവർ നിറഞ്ഞുകൊണ്ടിരിക്കും. നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തി നിരന്തരം പവർ നിറയും. നമ്മൾ മൊബൈൽ ഫോണൊക്കെ ബാറ്ററി ചാർജ് ചെയ്ത് രാവിലെ ചാർജ് ചെയ്തെടുത്തു, ഉപയോഗിക്കുന്നതോറും ചാർജ് തീർന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ സന്ധ്യ വരെ എത്തും, ചിലപ്പോൾ സന്ധ്യ വരെ എത്തിയാല. അപ്പോൾ നമ്മൾ പവർ ബാങ്ക് ചിലപ്പോൾ കൊടുത്ത് കൊണ്ടിരിക്കും. എന്നിട്ട് പോകുന്ന വഴിക്ക് ചാർജ് ചെയ്യാൻ പോകേണ്ടി വരും, ചെയ്തേണ്ടി വരും. കാരണം അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്ത് തീർന്ന് ഉപയോഗിക്കുമ്പോൾ തീർന്നുകൊണ്ടിരിക്കും. അതായത് കാറിൻ്റെയൊക്കെ വാഹനങ്ങളുടെ ബാറ്ററി എങ്ങനെയാണ്? അത് ഉപയോഗിക്കും തോറും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൈനാമോ വെച്ച് അത് ഉപയോഗിക്കും തോറും ചാർജിങ് നടക്കുകയാണ്. അതുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാറ്ററിയുടെ അതിൻ്റെ സിസ്റ്റം ഹാർഡ്വെയർ കേടാകുന്നിടം വരെ ചാർജ് തീരുകയാണ്. മൊബൈൽ ഫോണിന്റെ ചാർജ് പോലെയല്ല. മൊബൈൽ ഫോണിന്റെ ഹാർഡ്വെയർ എത്ര ഒന്നാം തരമാണല്ലോ ബാറ്ററിയുടെ ചാർജ്, ബാറ്ററി എത്ര ഒന്നാം തരം പുതിയ ബാറ്ററി ആണേലും ഇത്ര മണിക്കൂറാകുമ്പോൾ ചാർജ് ചെയ്തില്ലെങ്കിൽ അത് സീറോയാണ്. പക്ഷെ കാറിൻ്റെയും ഒക്കെ ബാറ്ററി അതിന് ഹാർഡ്വെയറിന് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വർഷങ്ങൾ അത് ചാർജ് ഉണ്ട്. എന്തുകൊണ്ടാണ്? നിരന്തരം ചാർജ് നടക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ രാവിലെയും വൈകുന്നേരവും ചാർജ് ചെയ്യുന്ന ബാറ്ററി ഉപയോഗിക്കുമ്പോൾ തീർന്നുകൊണ്ട് ഇരിക്കടയ്ക്ക് എപ്പം വേണം തീരാം. രാവിലെയും വൈകുന്നേരം മാത്രം പ്രാർത്ഥിക്കുന്ന ആളിന്റെ പവർ എപ്പം വേണേ തീരാം, ഉപയോഗിക്കുന്നതോറും തീർന്നുകൊണ്ടിരിക്കും. അതേസമയം നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ചാർജ് തീരുകയില്ല.
അപ്പൊ നമ്മൾ ശരിക്കും വിളിക്കപ്പെട്ടിരിക്കുന്നത് നിരന്തരം പ്രാർത്ഥിക്കാനാണ്. ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുന്നു, അതാ ഇടപെടാതെ പ്രാർത്ഥിക്കുക. നമ്മൾ കുർബാനയൊക്കെ ആവർത്തിച്ച് ചൊല്ലിയാൽ എല്ലാ നേരവും അങ്ങേക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്, എല്ലാ നേരവും. അത് നമ്മൾ ഇരുന്ന് ചൊല്ലി പ്രാർത്ഥിക്കുന്ന. അല്ലാത്തത് നമുക്ക് സ്വർദേവങ്ങളോ ഈശോ നന്ദി സ്തുതി ആരാധന ഭാഷാപരമൊക്കെയുള്ള കരിസ്മാറ്റിക് അനുഭവത്തിലുള്ള നിങ്ങൾ സ്തുതി സ്തുതിച്ച് നടക്കും. നന്ദി നന്ദി സ്തുതി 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 സ്തുതി. പിന്നെ സങ്കീർത്തനങ്ങളാലും ഗീതങ്ങളാലും പരസ്പര അഭിവാദനം ചെയ്യുവിൻ. എഫെസൊസ് 5 പറയുന്ന അങ്ങനെയല്ലേ? സംഭാഷണം എങ്ങനെയാ? സങ്കീർത്തനങ്ങളാലും ഗീതങ്ങളാലും. എന്തിനായി കുറ്റം പറയുന്നത്? എന്തിനായി വ്യർത്ഥ കാര്യം പറയുന്നത്? ഈശോ പറയുന്നില്ലേ ഓരോ വ്യർത്ഥ വാക്കിന് കണക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മളിരുന്ന് കെട്ട വർത്തമാനം പറയുന്നത്, ഉള്ള വളിപ്പുകൾ പറയുന്നത്, ഉള്ള അഴുക്ക് തമാശകൾ പറയുന്നത്, കുറ്റം പറയുന്നത്. ഒരാളെ കുറ്റം പറഞ്ഞാൽ അത്ര അഴുക്കാ. എഫെസൊസ് 5 കാണാം, സകലവിധ ചാബല്യവും മ്ലേച്ഛതയും അശുദ്ധ ഭാഷണവും ഒഴിവാക്കുക. വ്യഭിചാരത്തിന്റെ അശുദ്ധരുടെ പേര് പോലും കേൾക്കരുത്. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകുമ്പോൾ നല്ല കാര്യങ്ങൾ സന്ദർഭം സംസാരിക്കുക. എഫെസൊസ് 4:27, 25 വാക്യങ്ങൾ. ഇതാണ് നമ്മളിത് പ്രതീക്ഷിക്കപ്പെടുന്നത്. എലിസബത്തെ സന്ദർശിക്കാൻ വേണ്ടി മാതാവ് വന്നു, സമാധാന ആശംസ അകത്ത് വന്ന് കയറി. ശാലോ. എലിസബത്ത് കേട്ടിട്ട് എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തൊരു ഭാഗ്യം ദൈവത്തോടാ നന്ദി പറയുന്നത്. നന്ദിയുടെ വാക്കുകളാണ്, സ്തുതിയുടെ വാക്കുകളാണ്. അടുത്ത മറുപടി മറിയത്തിൻ്റെയാ, എൻ്റെ ആത്മാ കർത്താവിൻ്റെ മഹത്വ വിചിത്രരക്ഷണത്തിൽ ആനന്ദിക്കുന്നുണ്ടോ? ഇതാണ് സങ്കീർത്തനങ്ങളാലും ഗീതങ്ങളാലും അഭിവാദനം ചെയ്യുക. ക്രൈസ്തവർ എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അല്ലെ പ്രൈസ് the Lord എന്ന് പറയുന്ന കരിസ്മാറ്റിക് രീതി, പ്രൈസ് the Lord, ആത്മീയ കാര്യങ്ങൾ പറയണം സ്നേഹത്തോടെ, ആത്മീയ പങ്കുവെക്കലുകൾ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം കിട്ടുന്ന പോലെ സംസാരിക്കുക, കേൾക്കുക. അങ്ങനെ പോകുന്നിടത്ത് എപ്പോഴും റീചാർജിങ് നടന്നുകൊണ്ടിരിക്കും. എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോഴെല്ലാം ബാറ്ററി ചാർജിങ് ആണ്. ഇവിടെ എഞ്ചിൻ വർക്കിംഗ് ആണ്. അപ്പം നമ്മുടെ ഉള്ളിലും പവർ നിറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പോകുന്ന വ്യക്തിക്കെതിരെ ഒരു ആഭിചാരവും ഒരു ക്ഷുദ്രപ്രയോഗവും ഏശിയല്ല. അതുകൊണ്ട് ഇതൊക്കെ ഏറ്റവും ചുരുങ്ങിയ രീതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില നിഷ്കർഷയുടെ ഭാഗമാണ് സന്ധ്യാപ്രാർത്ഥന മുടക്കരുത് മക്കളെ എന്നൊക്കെ കാരണവന്മാർ പറയുന്നത്. കാരണം അത്ര ഒന്നും ആയി വരാനുള്ള സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പം ജോലിക്ക് പോകുന്ന അതിലെ ഇതിലെ പോകുന്ന അവസാനം എല്ലാവരും വന്ന് കയറി കഴിയുമ്പോൾ ആദ്യം കുളിച്ച് വന്ന് ആദ്യം ഇരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ച്, അത്രയെങ്കിലും മിനിമം, അതൊരു മിനിമമാണ്. നമ്മൾ പറയല്ലേ സഭയിൽ ആണ്ടിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹകാലത്ത് കുർബാന സ്വീകരിക്കുകയും ചെയ്യണം. അത്രയും ചെയ്താൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോവുകയായിരുന്ന. അത്രയും ചെയ്താൽ അതുകൊണ്ട് മാത്രം കത്തോലിക്ക ഒരാളെ പുറത്ത് നോക്കി ആണ്ടിലൊരു കുമ്പസാരമുണ്ട്, പെസഹകാലത്ത് കുർബാന സ്വീകരിക്കും, ഞായറാഴ്ച വന്ന് പള്ളിയിൽ നിറ കാണിക്കും. ഇങ്ങനൊരു വ്യക്തി എന്തുമാത്രം ആത്മീയ ചൈതന്യത്തെ ജീവിക്കുന്ന ആളാ? ഒന്നുമില്ല. മിനിമം അത്രേ ഉള്ളൂ. അതും ഇല്ലെന്നായി പോകാതിരിക്കാനുള്ളൊരു മിനിമം വെച്ചിരിക്കുന്നതാണ്.
എന്ന് പറഞ്ഞ പോലെയാണ് ഞായറാഴ്ച കുർബാന കടം വെച്ചതും സന്ധ്യാപ്രാർത്ഥന മുടക്കരുതെന്ന് പറയുന്ന ഒരു മിനിമമാണ്. നമുക്കുള്ള വചന ഉപദേശം അന്നു വേണ്ടി ആഹാരം ഇന്ന് തരണേ. എല്ലാ ദിവസവും സ്വർഗം തരുന്ന അപ്പം ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. അതിനുവേണ്ടി നാടായ നാട് മുഴുവൻ അൾത്താരകൾ, പള്ളികൾ, അച്ഛന്മാരെ സഭ ക്രമീകരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിവൃത്തി ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും കർത്താവിൻ്റെ അൾത്താരെങ്കിലും അണഞ്ഞ് അപ്പം സ്വീകരിക്കണം, അന്നു വേണ്ടി ആഹാരം സ്വീകരിക്കണം. പിന്നെ നിരന്തര പ്രാർത്ഥന വ്യാപരിക്കുക, എല്ലാത്തിനെ കുറിച്ച് എപ്പോഴും ദൈവത്തെ നന്ദി പറയുക, ആത്മീയ കാര്യങ്ങൾ പങ്കുവെക്കുക. ഇങ്ങനെ ജീവിക്കേണ്ടവനാണ് ഒരു ക്രൈസ്തവൻ. അങ്ങനെ ജീവിക്കുന്ന വ്യക്തികളാണ് ഈ സംഖ്യ 23:23 പറയുന്ന പോലെ ആഭിചാരമേൽക്കുകയില്ല, ക്ഷുദ്രവിത്ത് ഫലിക്കുകയില്ല. അവരുടെ ദൈവം അവരുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവരൊക്കെ ശക്തനാണ്, ഉള്ളിലുള്ള വ്യക്തി ശക്തനാണ്. ഉണ്ട് ഈ അഭിഷേകത്തിൽ വരുന്നത്. സന്ധ്യാപ്രാർത്ഥന എന്നൊക്കെ പറയുന്നതിൻ്റെ പ്രസക്തി ഇതാണ്. അതൊരു മിനിമം ഉപദേശം പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ ഇപ്പോഴത്തെ രീതിയിലാണ് ഇന്ന് പലരും രാവിലെ ഏറ്റ് ഭാര്യ ഭർത്താവ് പ്രാർത്ഥിക്കുന്നവർ അനേകരുണ്ട്. രാവിലെ ഏറ്റ് പ്രാർത്ഥിക്കും, പിന്നെ സന്ധ്യാപ്രാർത്ഥന ഒരുമിച്ച് എല്ലാവരും കൂടി പ്രാർത്ഥിക്കും. 3 മണിക്ക് കരുണക്കൊന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പലരും സ്ത്രീകളൊക്കെ അമ്മച്ചിമാരൊക്കെ വീട്ടിലുള്ള ഇട സമയത്തൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഉച്ചയ്ക്ക് മുമ്പ് ഭക്ഷണം റെഡിയാക്കിയിട്ട് 11 മണിക്ക് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ കയറി വരണം. അതങ്ങനെ ഒരുമിച്ച് പിന്നെ നടക്കുമ്പോഴൊക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എന്തെല്ലാം അങ്ങനെ പ്രാർത്ഥിച്ചാൽ അവർക്ക് തിന്മ ഏശിയാണ് കാര്യത്തിലേക്ക് വരാൻ പറ്റും.
അടുത്തൊരു ചോദ്യം ഉള്ളത്, നമ്മൾ ഈ ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം എന്തുമാത്രം വലുതാണ്. അതോടൊപ്പം തന്നെ ഈ മിഖായേൽ മാലാഖയും ഒക്കെ ഇതിനായിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്നതാണ്, അവർ പ്രാർത്ഥിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മ, എവിടെ നമ്മളൊരു ഡെലിവറൻസ് ശുശ്രൂഷ കണ്ടാലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജപമാലയൊക്കെ ചൊല്ലിയാണ് കാണാറുണ്ട്. അത് എന്താണ് ഇതിൻ്റെ പിന്നിൽ ഈ പരിശുദ്ധ അമ്മയുടെയും പിന്നെ വിശുദ്ധാത്മാക്കളുടെയൊക്കെ പ്രാധാന്യം ഇതിൻ്റെ പിന്നിൽ വരുന്നത്?
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദൈവം ഒരിക്കലും പിശാചിനെതിരെ നേരിട്ട് പൊരുതുന്നില്ല. നമ്മൾ കണ്ടല്ലോ, പോരാട്ടം മനുഷ്യരും പിശാചും തമ്മിലാണ്. അതിൻ്റെ നടുനായകത്വം ഉൽപ്പത്തി 3:15 പറയുന്ന നീയും സ്ത്രീയും തമ്മിൽ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. അവളുടെ സന്തതി ഈശോയാണ്. ഈ സ്ത്രീ എന്ന് പഴയ നിയമത്തിൽ പറയുമ്പോൾ ഏത് സ്ത്രീയാന്നുള്ളത് വ്യക്തത വരുന്നില്ല അവിടെ എന്നൊരു വശമുണ്ട്. പക്ഷെ അവിടെ ഒരു സ്ത്രീയുള്ള ആവയാ ഉള്ളത്. അതേപ്പറ്റി യഹൂദര് വ്യാഖ്യാനിച്ചിരുന്നത് ഇസ്രായേൽ എന്നുള്ളതാണ്. നമ്മൾ പിന്നീട് ആദ്യമ നാളുകളിൽ അത് കത്തോലിക്ക സഭയാണെന്നുള്ള ഒരു ഇതുണ്ട്. ആ അമ്മ അതിനേക്കാൾ ഉപരി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വെളിപാട് 12 നമ്മൾ കാണുന്നുണ്ട്, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു, സൂര്യനെ ഉടയാടിയാക്കിയ സ്ത്രീ, പരിശുദ്ധ അമ്മ. സ്ത്രീ, ഒരു സ്ത്രീയെ പറ്റി പറയുകയാണ്. അവൾ പ്രസവിക്കാറായിരുന്നു, ഇവിടെ തന്നെ പ്രസവിച്ചു. അപ്പൊ എന്തെല്ലാം പറഞ്ഞാലും കാര്യങ്ങൾ പിന്നെ നമ്മൾ കുരിശെ കിടക്കുമ്പോൾ ഈശോ മറിയത്തോട് സ്ത്രീ ഇത് നിന്റെ മകൻ എന്ന് പറഞ്ഞു. പരിശുദ്ധ ആരംഭിക്കുമ്പോൾ കാനായിൽ വെച്ച് സ്ത്രീയെ സംബോധന കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പറയുന്നത് പരിശുദ്ധാത്മാവ് അതുവഴിയായിട്ട് കൂട്ടി ബന്ധിപ്പിക്കുകയാണ്. പറുദീസയിൽ പറയുന്ന ആ സ്ത്രീ തന്നെയാണ് വെളിപാട് 12 സ്ത്രീ. അത് ഈ കാനായിലെ സ്ത്രീ, കുരിശിന്റെ വീട്ടിലെ സ്ത്രീയായ പരിശുദ്ധ അമ്മ തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയാണ് സാത്താനിനെ പോരാട്ടത്തിൽ നടുനായികയായിട്ട് ബൈബിൾ കാണിക്കുന്നത്. ഉൽപ്പത്തി 3 വെച്ചും വെളിപാട് 12 വെച്ചും എല്ലാം കൃത്യമായിട്ട്. അതുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം പേര് പറയുന്നിടത്ത് വലിയ പവറാണ് ഈ മേഖലയിൽ. ഗബ്രിയേൽ അമർത്തച്ചനൊക്കെ പറയുമ്പം അമ്മ ഈ ശരിയാണ്, കുരിശിന്റെ അടയാളം രക്ഷയുടെ വേദി അതാണ്. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും ആകർഷിക്കും എന്ന് പറയുന്ന യോഹന്നാൻ 12 31 32 വാക്യങ്ങളിൽ അപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും എന്ന്. അപ്പം കുരിശിലെ ഈശോയുടെ മരണം ഒരു കോസ്മിക് എക്സോർസിസമാണ് എന്നാണ് പിതാക്കന്മാര് പറയുന്നത്. ഈ പ്രപഞ്ചം മുഴുവനിൽ നിന്നും സാത്താനെ പുറത്താക്കിയ സംഭവമാണ് ഈശോ കുരിശിൽ ഉയർത്തപ്പെട്ടത്. അത് ഞാൻ ഈ ലോകത്തിന്റെ ശിക്ഷാവിധി അവൻ പുറന്തള്ളപ്പെടും, എക്സോർസ് കാസ്റ്റ് ഔട്ട്, ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ. അപ്പൊ കുരിശിന്റെ അടയാളത്തിന് ഭയങ്കര പവർ, ഒരു സംശയം വേണ്ട. തിരുരക്തം, ഈശോയുടെ നാമം എല്ലാം പവർഫുൾ. വിശുദ്ധാത്മാവിനാലാണ് ഈശോ പിശാചുക്കളെ ബഹിഷ്കരിച്ചത്. ഇതെല്ലാം പവർഫുള്ളാണ്, ഒരു സംശയം ഒരു കുറവുമില്ല. അതിൻ്റെ ഒപ്പം നമ്മൾ നമുക്ക് ചുറ്റും എത്തിപ്പിടിക്കാവുന്ന നമ്മുടെ കൂടെയുള്ള ഈ അമ്മയിലേക്ക് നോക്കുമ്പം ഇതെല്ലാം ആ കുരിശിന്റെ ചുവട്ടിൽ അമ്മയുണ്ട്. ഈ കുരിശിലെ ബലി പൂർത്തിയാക്കി സ്ത്രീയുടെ മകനാണ് ഈശോ ബലി പറഞ്ഞ സ്ത്രീയുടെ സന്തതി. അപ്പൊ ആ സ്ത്രീയുടെ സന്തതി ഭൂമിയിലേക്ക് വരാൻ അമ്മയാണ് ഇടവരുത്തിയത്. അമ്മയ്ക്ക് നടുനായകത്വമുണ്ട് അവിടെ. പരിശുദ്ധാത്മാവിനാ ഞാൻ പിശാചിനെ ബഹിഷ്കരിക്കുന്ന ഈശോ പറഞ്ഞെങ്കിൽ പരിശുദ്ധാത്മാവ് അമ്മയിലെ പന്തക്കുസ്തായ്ക്ക് മുമ്പ് വരുന്നത്, ഈശോയിൽ വരുന്നതിന് മുമ്പ് അമ്മയിൽ വന്നു. പരിശുദ്ധാത്മാവ് നിന്റെ പേര് വരും, നീ ഗർഭം ധരിക്കും. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ നിറവ് ഗബ്രിയേൽ അമ്മയുടെ മംഗളവാർത്ത പറയുമ്പോൾ തന്നെ കർത്താവ് നിന്നോട് കൂടെ, ദൈവം കൂടെയുണ്ട്. അതാണ് പവർ. ദൈവം കൂടെ ഇല്ലാത്ത ആളൊഴിഞ്ഞ വീടാണ് പ്രശ്നം. ദൈവം കൂടെയുള്ള ആൾ അമ്മ. ഇങ്ങനെ ഒരുപാട് രീതിയിൽ ഈ മനുഷ്യർക്കിടയിൽ, മനുഷ്യരും സാത്താനും നമ്മളുടെ പോരാട്ടത്തില് മനുഷ്യരുടെ മേഖലയിൽ ഇങ്ങനെ നിൽക്കുന്നൊരു വ്യക്തി വേറെയില്ല. അതുകൊണ്ട് അമ്മയുടെ പേര് പറയുന്നിടത്ത് അതുപോലെ ഈ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, നന്മ നിറഞ്ഞ മറിയമ, ശരിക്കും അത് ബൈബിളിൽ കിടക്കുന്നത് കൃപ നിറഞ്ഞ മറിയമേ എന്ന സംബോധന. നമ്മളത് എങ്ങനെയോ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ശീലിച്ച് പോന്നിട്ടുണ്ട്. അത് തെറ്റാന്നൊന്നും പറയത്തില്ല, തെറ്റാ ഞാൻ ചൊല്ലുന്നതാണ്. അങ്ങനെ ഞാൻ നിവൃത്തിയുണ്ടെങ്കിൽ ദൈവകൃപ നിറഞ്ഞ മറിയമേ ചൊല്ലു. കാരണം ഇംഗ്ലീഷിലും Hail Mary full of grace അങ്ങനെ ചിലത് ഇച്ചിരി ബിബ്ലിക്കലാണ്. അപ്പൊ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ നമ്മൾ ഉരുവിടുമ്പോ തന്നെ സാത്താൻ ഞടുങ്ങാൻ തുടങ്ങും. കാരണം കൃപ നിറഞ്ഞ മറിയം സ്ത്രീ, അവളാ എൻ്റെ തറ തറക്കാൻ ദൈവത്തോട് സഹകരിച്ചത്. കർത്താവ് അവളുടെ കൂടെ, നിന്റെ ഉദരഫലം ഇതെല്ലാം ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് കൂടെ ഉണ്ടായിരിക്കണേ. ഇപ്പോഴും വേണം, മരണസമയത്തും വേണം. ഇത് സാത്താൻ ഒരു അവസരം കിട്ടിയാലാ. അപ്പൊ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദിവസവും മാതാവിന്റെ സാന്നിധ്യം, മരണസമയത്ത് പ്രത്യേകിച്ചും. അപ്പൊ അവനങ്ങ് സഹി കെടുകയാണ്. അപ്പൊ ഈ പ്രാർത്ഥന നമ്മളത് വെറും ചുമ്മാ ഒരു ഭക്തി പ്രാർത്ഥനയല്ലത്, വചനത്തിലെ വചന പരാമർശങ്ങളാണ്. നമുക്കറിയാം, മാതാ പിന്നെ എലിസബത്തിന്റെ വാക്കുകളും ഗബ്രിയേലിന്റെ വാക്കുകളും കൂട്ടിച്ചേർത്തൊരു കുഞ്ഞു പ്രാർത്ഥനയാണ് ദൈവം മറിയമേ സ്വസ്തി. അത് നമ്മളിങ്ങനെ ആവർത്തിച്ച് 10 10 10 അങ്ങനെ ആവർത്തിച്ചിട്ട് ഈശോയുടെ ജീവിതത്തിലെ 20 സംഭവങ്ങൾ രംഗങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഒരു മുഴുവൻ മന്ത് ചെല്ലുമ്പോഴത്തേക്കും ഈ മറിയത്തിൽ നിറഞ്ഞ കൃപയും പവറും എല്ലാം നമ്മിലേക്ക് നിറയുകയാണ്. അതുകൊണ്ട് മാതാവിൻ്റെ നാമവും സാന്നിധ്യവും എല്ലാം വലിയ പവറാണ്. നമ്മൾ ബിബ്ലിക്കൽ ചിന്തിക്കുമ്പോഴും അനുഭവങ്ങൾ കാണുമ്പോഴും സാത്താൻ അരുവിൽ കിടന്ന് വിറച്ചിറങ്ങി പോകുന്നിടത്ത് പോലും, ഇവിടെ ഇപ്പൊ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്ത് പോലും ഈ രൂപം വെച്ചുകൊണ്ട് പോലും ഇവിടെ ഞാൻ ബഹിഷ്കരണ ചില അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ മാതാവിനെ നോക്കിയിട്ട് കാറിയിട്ടുണ്ട്, തിരുമേനിയുടെ അരുവികൾ അത് കാറിയിട്ടുണ്ട്. അങ്ങനെ അത് പവർഫുൾ ആണെന്നുള്ളത് അങ്ങനെ അറിയുക. മിഖായേൽ മാലാഖയും ഇതുപോലെ നമുക്കറിയാമല്ലോ. മിഖായേൽ മാലാഖ പ്രത്യേകിച്ചും ദൈവത്തെ പോലെ ആരാ ഉള്ളത്, മിഖായേൽ ദൈവത്തെ പോലെ ആരുണ്ടെന്ന് ആ വാക്കിന്റെ തന്നെ പേരുണ്ട് തന്നെ അർത്ഥം. വെളിപാട് 12 മാതാവിന്റെയും ശിശുവിന്റെ കാര്യം പറഞ്ഞിട്ട് അവിടെ പൊരുതുന്നതായിട്ട് മിഖായേലിന്റെ ദൂതരെയാണ് വചനം കാണിക്കുന്നത്. ദൈവത്തെ സ്വർഗത്തിലെ പോരാ സേനാധിപൻ, ദൈവത്തെ പോലെ ആരുണ്ട് എന്നൊരു ചോദ്യത്തിന്റെ പറയുന്ന മറുവശത്ത് ലൂസിഫർ പറഞ്ഞു, ദൈവത്തെ പോലെ ഞാനാകും, ഞാൻ ദൈവത്തെ പോലെ ആകും, അതിനേക്കാൾ ആകുമെന്ന് പറഞ്ഞു.
സ്വർഗ സൈനാധിപൻ,
നീ ആരാ ആകാൻ? ദൈവത്തെ പോലെ ആരാ ഉള്ളത്? ദൈവം ദൈവമാ, അതാണ് ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് മിഖായേലിന്റെ സാന്നിധ്യവും പേരും എല്ലാം വലിയ പവർഫുള്ളാണ് ഈ ഒരു പോരാട്ട മേഖലയിൽ. പരിശുദ്ധ അമ്മയും മിഖായേലും അങ്ങനെ.
പ്രത്യേകിച്ച് ഈ ഫാദർ ഗബ്രിയേൽ അമറോത്ത് ചെയ്യുന്ന ഡെലിവറൻസ് ശുശ്രൂഷയുടെ ഒരു വീഡിയോയിലും പ്രത്യേകമായിട്ട് കാണുന്നുണ്ട് വിശുദ്ധ വസ്തുക്കൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ബെനഡിക്റ്റിൻ കുരിശ്, ഉപ്പ്, വിശുദ്ധ ജലം, അതോടൊപ്പം തന്നെ ആ പിശാചുബാധയേറ്റ വ്യക്തിയുടെ റൂമിനുള്ളിലുള്ള പ്രധാന ജനലുകളിലും മറ്റുമെല്ലാം IHS എന്ന് പ്രത്യേകമായിട്ട് എഴുതുന്നു, അല്ലെങ്കിൽ വചനം അവിടെ എഴുതുന്നു. ഇത് ഭൂതോച്ചാടനത്തിൽ ഇതെന്തിനാണ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്?
നമ്മൾ വിശുദ്ധ ജലം, അതുപോലെ തന്നെ വിശുദ്ധ ജലം എന്ന് പറയുന്നത് നമുക്കറിയാം, ഹോളി വാട്ടർ.
ഹോളി വാട്ടർ.
അതെങ്ങനെ ഹോളി ആകുന്നത്? അത് സഭയിൽ അധികാരമുള്ള ഒരു പുരോഹിതൻ കുരിശടയാളത്തിൽ ആശീർവദിച്ച് വാക്കിലൂടെ പ്രാർത്ഥന വഴി പവർ പകർന്ന്, അടയാളം കൊണ്ട് പകർന്ന് അങ്ങനെ വിശുദ്ധീകരിക്കുന്ന വെള്ളമാണ്. ഞാനിവിടെ നമ്മുടെ ഈ പങ്കുവെക്കുന്ന ഇവിടെ തന്നെ ഞാൻ ഈ കസേര ഇരുന്നു കൊണ്ട് ഒരു പെൺകുട്ടിയോട് സംസാരിച്ച്, മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ട് പെൺകുട്ടിയാണ്, അവളിങ്ങനെ പെട്ടെന്ന് അവളുടെ പൈശാചിക വെളിപ്പെട്ടിട്ട് ഉരുണ്ട് മറിഞ്ഞ് വീണു. പിന്നെ ഒരു 2-3 മണിക്കൂർ പ്രാർത്ഥിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് അല്പം ഒന്ന് ഒതുങ്ങിയ അവസരത്തിൽ ഞാൻ എണീറ്റപ്പം അവർ ഇച്ചിരി അവൾ വെള്ളം കുടിക്കാൻ ചോദിച്ചു. അപ്പം ആ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തു. വെള്ളം കൊടുക്കുമ്പോൾ എപ്പോഴും ശുശ്രൂഷക്കിടെ വെള്ളം കൊടുക്കുമ്പോൾ ഒരു കുരിശ് വരച്ചിട്ടേ കൊടുക്കുള്ളൂ. നമ്മൾ അച്ഛൻ വരയ്ക്കണം എന്നല്ല കൊണ്ടുവന്ന് കുരിശ് വരയ്ക്കും. കുരിശ് വരച്ചിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. ആ വെള്ളം ഇങ്ങനെ അവള് ദാഹിച്ചിട്ട് പെട്ടെന്ന് എടുത്ത് വായിലേക്ക് ഒഴിച്ചു.
ഒഴിച്ച ക്ഷണം അവളുടെ അരൂപി അല്പം ഒന്ന് ഒതുങ്ങിയതായിരുന്നു. വീണ്ടും അത് ആക്റ്റീവായിട്ട് വെള്ളം ഇറക്കുകയാണ്. അവൾ ഇപ്പുറത്തെ സിറ്റ് ചെയ്ത് ഇങ്ങനെ ഊറ് താഴേക്ക് ഇറങ്ങിയിട്ട് നിലത്തോട്ട് പോയി ഇരുന്ന് വെച്ചിട്ട് ഇങ്ങനെ മലന്ന് കിടന്നിട്ട് ഈ തൊണ്ടയിൽ ഇങ്ങനെ മുഴച്ച് നിൽക്കുകയാണ് അത്ര വെള്ളം. അപ്പനും അവൾ കയ്യിൽ വിരിച്ചു പിടിച്ചിങ്ങനെ കിടന്ന് വിഷമിക്കുക, ശ്വാസം മുട്ടുന്നവരെ വിഷമിക്കുകയാണ്. അപ്പനും അമ്മയും അടുത്തിരുന്നോണ്ട് തൊട്ടേരെ ഇങ്ങനെ കുരിശ് പറിച്ച് കുരിശ് പറിച്ച് ഈശോയുടെ നാമം പറഞ്ഞ് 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 ഒരു തരത്തിലാണ് ആ ഒരു കവള് വെള്ളം ഇറക്കാൻ പറ്റുന്നത്. ഈ വെള്ളം ഇതിനെ കൊടുക്കുമ്പം ഈ അരൂപികൾ ചിലപ്പോൾ ഇത് തുപ്പിക്കളയും. തുപ്പിയിട്ട് അവർ പറയും, വടിച്ചിട്ട് പറയും ചോരയാന്ന് പറയും, രക്തമാന്ന് പറയും. ഒത്തിരി സംഭവങ്ങളാണ്, നിരന്തരം കാണുന്ന സംഭവമാണ്. ഒരു കുരിശടയാളം വരയ്ക്കും പോലും വെള്ളത്തിന് രക്തം വരുന്നുവെന്ന് പിശാചുക്കൾ തിരിച്ചറിയുന്നുണ്ട്. എന്ത് രക്തമാണ്? കുരിശിൽ കുതിർന്നിറങ്ങിയ ഈശോയുടെ രക്തമാണത്. അപ്പൊ അതിനേക്കാൾ പവർഫുള്ളാണ് വിശുദ്ധ ജലം. വൈദികൻ ഔദ്യോഗികമായിട്ട് ഔപചാരികമായിട്ട് ആശീർവദിച്ച വെള്ളം. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു വെള്ളം തളിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് പിശാചുക്കൾക്ക് നിൽക്കാൻ മേലാത്ത പോലെയുള്ള ബഹളം കാണിച്ച് വിട്ടുപോകാൻ നിർബന്ധിക്കപ്പെടുകയാണ് അവർ. പക്ഷെ അവർ ആൾക്കാർ പാപമുണ്ടെങ്കിൽ അങ്ങനെ വിട്ടു പോവുകയല്ല, പക്ഷെ ഇവർ കിടന്ന് പൊള്ളി പൊളഞ്ഞ് സഹിക്കും, പിശാചുക്കൾ കിടന്ന് ഞങ്ങൾ പോട്ടും. അപ്പൊ പാപങ്ങളെല്ലാം ഒഴിവാക്കി പിശാചിന്റെ അപകർഷണം തീർത്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കരുത്താണ്. അത് വിശുദ്ധമായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ മേൽ തന്നെ വിശുദ്ധ തളിച്ചിട്ട് കുരിശ് വരയ്ക്കുന്നതും വിശുദ്ധനെ വീട്ട് തളിക്കുന്നതും ഒക്കെ ചെയ്യുമ്പോൾ നല്ല സംരക്ഷണമാണത്, വലിയ സംരക്ഷണമാണ്. അതുപോലെ തന്നെ നമുക്ക് അനുദിനം ഭക്ഷണത്തിനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് ഉപ്പ്. ഉപ്പ് വചനത്തിലും പറയുന്നുണ്ടല്ലോ, ഉപ്പ് ഭൂമിക്ക് ഉറ കൊടുക്കുന്നു, അല്ല വസ്തുക്കൾക്ക് രുചി കൂട്ടും, സംരക്ഷണം കൊടുക്കുന്നു. നമ്മളത് അകത്തും പുറത്തും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണത്തിന് ഉപയോഗിക്കും, പറമ്പിൽ കൊണ്ടിടാനായിട്ട് ഉറ, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഉപ്പും പരമ്പരാഗതമായിട്ട് ഈ രീതിയിൽ ആശീർവദിച്ച് പ്രാർത്ഥിച്ച് എക്സർസൈസ് ചെയ്ത് തന്നെ പ്രാർത്ഥിച്ചിട്ട് ഉപയോഗിക്കാൻ കൊടുക്കാറുണ്ട്. നമ്മൾക്ക് ഉള്ളിലേക്ക് എടുക്കാനും പറമ്പിലിടാനും എല്ലാം വേണ്ടിയിട്ട് വെള്ളത്തിൽ ഈ എക്സസൈസ് ചെയ്ത വെള്ളം നിലത്തേക്ക് അതിനകത്ത് ഉപ്പും കൂടെ കലർന്ന രീതി പരമ്പര സഭയിലുണ്ട് അങ്ങനെ വെച്ചിരിക്കുമ്പോൾ അങ്ങനെ. അതുപോലെ തന്നെ ചിലപ്പോൾ എണ്ണ, ഓയില്, അപസ്വരന്മാർ പോകുമ്പോൾ തൈലം പൂശി സുഖപ്പെടുന്ന കാണാം. നമ്മൾ ഒരു തൈലം സൈത്ത്, ഒലിവ് തൈലാണ്, നമ്മുടെ മാമസയ്ക്കൊക്കെ സൈത്ത് പൂശും, അതും ഇങ്ങനെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചെടുക്കുന്നതാണ്. കാരണം എണ്ണ, വെള്ളം, ഉപ്പ്, അവരുടെ നമ്മൾ കുറച്ച് പഞ്ചസാര, ചിലപ്പോൾ പഞ്ചസാര, ഷുഗർ ഇതുപോലെ തന്നെ ഭക്ഷണത്തെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. കുരിശുരൂപം നേരെ പ്രകടമായിട്ടും കുരിശിന്റെ അടയാളം തന്നെയാണല്ലോ. ഇതങ്ങനെ പ്രത്യേകിച്ച് അതിൽ തന്നെ അടയാളം ഇല്ലാത്ത ഈ പറഞ്ഞത്, അതിൽ തന്നെ ഒരു അടയാളം ന്യൂട്രലാണ് ഈ വസ്തുക്കൾ.
മനസ്സിലായി. ഓക്കെ.
പക്ഷെ അതിൽ ഈ അടയാളം പതിച്ചു കഴിയുമ്പോൾ അത് പവർഫുൾ ആയിട്ട് വരുന്നുണ്ട്.
ആ
ഒരു കുരിശടയാളം, ക്രൂശുരൂപം എന്നൊക്കെ പറയുന്നത് അതിൽ തന്നെ അടയാളം പവർഫുൾ ആണ്. അത് പിന്നെ വെഞ്ചരിക്കുന്ന ശബ്ദയും പവർഫുള്ളാണ്. നമ്മൾ ബെനഡിക്റ്റ് കുരിശ് രൂപം ഇങ്ങനെ ഉപയോഗിക്കുന്ന ബെനഡിക്റ്റ് മെഡൽ ഉപയോഗിച്ചോ പതിച്ചോട്ടുള്ള കുരിശ് രൂപങ്ങളുണ്ട്. ഈ ബെനഡിക്റ്റ് മെഡൽ സഭയിൽ നമുക്ക് ഇതുപോലെ ഒരു മെഡൽ ഇത് മാത്രമേ ഉള്ളൂ പിശാചുകൾക്കെതിരെയുള്ള പ്രത്യേകമായ പവർ ഉള്ളത്. പവർ എന്ന് പറയുന്നത് മാജിക്കൽ പവർ അല്ല. ഈ ബെനഡിക്റ്റ് മെഡലിന്റെ രണ്ട് വശത്ത്, ഒരു വശത്ത് വിശുദ്ധ ബെനഡിക്റ്റിന്റെ രൂപം കൊടുത്ത് അത് ജീവിതത്തിൽ ചില പ്രത്യേക സംഭവങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു കാക്ക റൊട്ടിയും കൊണ്ട് നിൽക്കുന്ന, ഒരു പാനപാത്രം, ഒരു പൊതു, അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. കയ്യിൽ റൂൾ ബുക്കൊക്കെ ആയിട്ട് കുരിശുമായിട്ട് നിൽക്കുന്ന വിശുദ്ധന്റെ, ആ വിശുദ്ധന്റെ ലൈഫിൽ തന്നെ വലിയ ശക്തി, ആത്മശക്തി പിശാചിനെതിരെ നേടി ആർജിച്ചൊരു വ്യക്തിയായിരുന്നു. അതാണ് അതിന്റെ സൂചന. മറുവശത്ത് മെഡലിന്റെ പുറകുവശത്ത് ഒരു കുരിശാണ് നടുവ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ആ കുരിശിന്റെ നെടിയ കുറിയ തണ്ടിലൂടെ അപേക്ഷാ രൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയും ചുറ്റോട് ചുറ്റു വശത്തുള്ള വട്ടത്തിന്റെ വളയത്തിലൂടെ ആജ്ഞാരൂപത്തിലുള്ള ബഹിഷ്കരണ പ്രാർത്ഥനയും ലത്തീൻ ഭാഷയിലുള്ളതിന്റെ ഓരോ വാക്കിന്റെ ആദ്യ അക്ഷരം ഇങ്ങനെ അവിടെ കൊത്തിവെച്ചിരിക്കുകയാണ്. അപ്പം നടുക്കുള്ള കുരിശിന്റെ നെടിയ കുറിയ തണ്ടുകളിൽ കർത്താവിന്റെ കുരിശ് എനിക്ക് സംരക്ഷണമായിരിക്കട്ടെ, സാത്താൻ എന്നെ വഴി തെറ്റിക്കാതിരിക്കട്ടെ, അവൻ ദൈവത്തിന്റെ പ്രകാശം എന്നെ നയിക്കട്ടെ, അങ്ങനെയുള്ള അപേക്ഷാ രൂപത്തിലുള്ള സംരക്ഷണ പ്രാർത്ഥനകളാണ്. ചുറ്റോട് ചുറ്റുള്ള സാത്താൻ നീ എന്നെ വിട്ടുപോവുക, നീ ശബ്ദിക്കരുത്, മിണ്ടിപ്പോകരുത്, നീ പറയുന്ന മുഴുവൻ വിഷമാണ്, നിന്റെ വിഷം നീ തന്നെ കുടിക്കുക, ഇങ്ങനെയുള്ള ഒരു 4 ആജ്ഞകളാണ് അതിന്റെ വാക്കുകളുടെ ആദ്യ അക്ഷരങ്ങൾ അവിടെ കൊത്തിവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വിശുദ്ധന്റെ രൂപം ഒരു വശത്ത്, കുരിശ് അടയാളം മറുവശത്ത്, ഈ രണ്ട് രീതിയിലുള്ള പ്രാർത്ഥനകൾ പിശാചിനെതിരെയുള്ളത് വിളിച്ചേർത്തിരിക്കുന്ന ഇങ്ങനെ ഒരു മെഡല് നമുക്ക് സഭയിൽ മാത്രമേ ഉള്ളൂ. അത് അതിൽ തന്നെ ഭയങ്കര പവർഫുള്ളാണ്. അതിങ്ങനെ ക്രൂശ് രൂപത്തിൽ ചേർത്തുകൊണ്ടുള്ള മെഡൽ കുരിശ് രൂപമാണ് ബെനഡിക്ട് ക്രോസ് എന്ന് പറയുന്നത്. ഇതും അതിനകത്ത് തന്നെ വളരെ രീതികളിൽ വ്യത്യസ്തമായ രീതിയിൽ പവർഫുള്ളാണ്. നമ്മളെപ്പോഴും ബഹിഷ്കരണ ശുശ്രൂഷയിൽ ഇങ്ങനെ കുരിശ് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഈ സ്റ്റോളും നമ്മുടെ വിശുദ്ധ അടയാളങ്ങൾക്ക് എപ്പോഴും അതിന്റെ പവറുണ്ട്. പൈസ അടയാളങ്ങൾ അതിനെ സ്വാധീനിക്കുന്നതാണ്. വിശുദ്ധ അടയാളങ്ങൾ തിന്മയുടെ അരുവികളെ ആട്ടിപ്പായിക്കുന്നതാണ്. ഞാനിത് സ്റ്റോളിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സ്റ്റോൾ ഇടാതെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി വ്യത്യാസമുണ്ട്. സ്റ്റോൾ ഇടാതെ ചിലപ്പോൾ ഒരു പ്രാർത്ഥന നിന്നപ്പോൾ ഒരിക്കലും ഇവിടെ വെച്ച് തന്നെ ഒരു പെങ്കൊച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളിങ്ങനെ എന്നെ വെല്ലുവിളിക്കണം, അരൂപി, നീ പറയും, you are only human being, who are you to command me, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുച്ഛിക്കുക ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഞാൻ എന്നിട്ട് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഞെരുങ്ങി കുനിഞ്ഞു വല്ലാണ്ടാകും. പക്ഷെ പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ എൻ്റെ ശുശ്രൂഷ ഒരാള് ഈ സ്റ്റോള് കൊണ്ടെത്തുന്നു. അത് ഞാനിഞ്ഞ് മേടിച്ച് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളങ്ങ് കുടിഞ്ഞ് വല്ലാണ്ടായി. ഇതങ്ങോട്ട് തൊടിയിച്ച് കഴിയുമ്പോഴത്തേക്കും കടന്ന് ഞാൻ എളിവിരി കൊണ്ടിട്ട് പൊളയുകയാണ്. Take it away, take it away എന്നാ പറയുന്നത്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്റ്റോള് തന്നെ ആൾക്കാരുടെ ദേഹത്തോട് ഇട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഭയങ്കര പവർഫുള്ളാണ്. ഈ വിശുദ്ധ അടയാളങ്ങൾ സഭയുടെ അധികാരം എല്ലാത്തിന്റെ സൂചനയാണത്. അപ്പൊ നമ്മുടെ വീടുകളിലുള്ള അടയാളങ്ങൾ ശ്രദ്ധിക്കണം. ചിത്രങ്ങള്, കലണ്ടറുകള്, കൊത്തുപണികളൊക്കെ വിശുദ്ധ അടയാളങ്ങൾ, വിശുദ്ധിയുടെ ദൈവത്തിന്റെ സൃഷ്ടിയുടെ വൈഭവം, പൂക്കളും ഒക്കെയുള്ള അങ്ങനെ വൈഭവം ആകാശ ഭൂമി അങ്ങനെ മഹത്വം പ്രകീർത്തിക്കുന്നു പറയല്ലേ. അതുപോലെ ദൈവത്തിന്റെ നന്മയും സ്നേഹവും സൗന്ദര്യവും പ്രകടമാക്കുന്ന രീതിയിലുള്ള അടയാളങ്ങൾ, അല്ലെ വിശുദ്ധ അടയാളങ്ങളല്ലാതെ ക്രൂരതയുടെയും അശ്ലീലത്തിന്റെയും പൈശാചികതയുടെയും വികൃത അങ്ങനെയുള്ള അടയാളങ്ങളുള്ള ചിത്രങ്ങളോ കലണ്ടറുകളോ വസ്തുക്കളോ കൊത്തുപണികളോ ഒന്നും വീട്ടിലില്ലാതിരിക്കുന്നത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. സംരക്ഷണത്തിന് ആവശ്യമാണ്.
നമ്മൾ ഈ ഡെലിവറൻസ് പ്രെയർ നടത്തുമ്പോൾ പ്രത്യേകിച്ച് ഈ ലാറ്റിൻ ലാംഗ്വേജ് അല്ലെങ്കിൽ പൗരസ്ത്യ ദേശത്തൊക്കെ ആണെങ്കിൽ സുറിയാനി ലാംഗ്വേജ് ഭാഷയിൽ ഇത് ഈ പ്രാർത്ഥനകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഭാഷയൊക്കെ ചെല്ലും.
എന്താണ് മറ്റുള്ള ഭാഷയിൽ ഈ പ്രാർത്ഥന ഉപയോഗിക്കുന്നത്?
മറ്റു ഭാഷയിൽ പ്രാർത്ഥനയ്ക്ക് പവർ ഇല്ലെന്നല്ല, പ്രാർത്ഥനയുടെ പവർ അതിനോട് ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ നാമവും ദൈവ രക്ഷാസംഭവങ്ങളുടെ അനുസ്മരണം, ഉപയോഗിക്കുന്ന വ്യക്തിയുടെ വിശ്വാസവും ബോധ്യവും വിശുദ്ധി, ഇതെല്ലാം വെച്ച പ്രാർത്ഥനയ്ക്ക് പവർ ഉണ്ടാകുന്നത്. പക്ഷെ നമുക്ക് ലത്തീൻ സുറിയാനി ഭാഷകളൊക്കെ ഈശോയുടെ കാലം മുതലേ ഈശോ അറമായ ഭാഷ സംസാരിച്ചിരുന്ന ആളാണ്. സുറിയാനി പാരമ്പര്യങ്ങൾ അവിടെ പിന്നെ തൊട്ടു ചേർന്ന് വന്ന ഭാഷ ഫാമിലികളാണ്. ഒപ്പം ലത്തീൻ, റോമിൽ ലത്തീനായിരുന്നു, റോമിലേക്ക് സഭ വന്നിട്ട് അവിടെ നിന്നാണ് വളർന്നു വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യ നാളുകൾ മുതലേ നമ്മുടെ വിശുദ്ധരായ പിതാക്കന്മാരും സഭാവക്താക്കളും എല്ലാം ഒത്തിരി ഉപയോഗിച്ചിരുന്ന ഭാഷകളാണ് ഈ സുറിയാനി, അറമായ, അറമാനി സുറിയാനി, അത് ഈസ്റ്റ് സുറിയാനി, പൗരസ്ത്യ സുറിയാനി, പാശ്ചാത്യ സുറിയാനി. അതുപോലെ തന്നെ ഗ്രീക്കും പിന്നെ കുറെ കയറി വന്നു, ബൈബിളൊക്കെ എഴുതപ്പെട്ട പിന്നെ ഗ്രീക്കിലാണ്. ലത്തീൻ അവിടെ വന്നു. ഹീബ്രു ഭാഷയും അതിൽ പവർഫുള്ളായുള്ള പഴയ ഹോളി ഭാഷയാണ്. അങ്ങനെ അപ്പൊ ആ ഭാഷകളിൽ ഉപയോഗിച്ച വാക്കുകൾ ഈ പൈശാചിക മേഖലയിൽ പതിഞ്ഞു കിടക്കുന്ന വാക്കുകളാണ്. ഉപയോഗിച്ച് ഉപയോഗിച്ചത് പതിഞ്ഞു കിടക്കുന്ന. അതുകൊണ്ട് അതിൽ തന്നെ ഒരു പവർ, അതിന്റെ ഓരോ ഫ്രേസുകളും കേൾക്കുമ്പോ തന്നെ പൈശാചിക അരൂപികൾക്ക് അതിന്റെ കറപ്പില്ലാതെ ആത്മീയതയുടെ കരുത്ത് അവിടെ കിട്ടുകയാണ്, കലപ്പില്ലാതെ കിട്ടുകയാണ്. വാക്കുകളുടെ എന്താ ശുദ്ധിയും പവറും നമ്മളൊരു വഴി നടന്ന് നടന്ന് ഉപയോഗിക്കും തോറും തെളിഞ്ഞു കിട്ടും. നമുക്ക് പുതിയൊരു വഴി കൂടെ വേണേ അങ്ങോട്ട് കയറി പോകാം മലയിലോട്ട്.
അല്ല, അതോടൊപ്പം തന്നെ ഈ സുറിയാനിയും ലാറ്റിൻ ഭാഷകൾ ഇപ്പോൾ മനുഷ്യൻ ഈ പ്രാർത്ഥനയ്ക്കല്ലാതെ മനുഷ്യൻ മറ്റുള്ള കാര്യത്തിൽ സംസാരിക്കാത്തൊരു ഭാഷയായിട്ട്
അതിപ്പോ നമ്മള് സംസ്കൃതം ഇപ്പൊ ഉപയോഗിക്കുന്നില്ലല്ലോ.
ഇല്ല.
ഭാഷകളെന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷന് വേണ്ടി മനുഷ്യർ ഉപയോഗിക്കുന്ന ശബ്ദങ്ങളാ ഭാഷ. അന്ന് ഉപയോഗിച്ചിരുന്ന ഇത്ര പാരമ്പര്യമുള്ള പഴക്കമുള്ള ഭാഷകളാണ്. പക്ഷെ ഭാഷ എപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കും. കാലങ്ങൾ നീങ്ങും എപ്പോഴും. നമ്മുടെ മലയാളം തന്നെ ഇപ്പൊ പ്രസേമയുടെ കാലത്ത് എഴുതിയ പുസ്തകം ഇപ്പോഴത്തെ പല ഭാഷ വാക്കുകൾ നമുക്കത്ര തിരിയാൻ. ഭാഷ എപ്പോഴും ഉപയോഗിച്ചു തോറും ഭാഷ വളർന്ന് മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇംഗ്ലീഷൊക്കെ മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ മലയാളമൊക്കെ ഉപയോഗിക്കും തോറും മധ്യ തിരുവിതാംകൂറും വടക്കനും തൃശ്ശൂരും തിരുവനന്തപുരം ഭാഗത്തൊക്കെ മലയാളം തന്നെ ഉപയോഗിച്ച് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാൻ മാത്രം അവിടെ മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് ഭാഷ അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ പറഞ്ഞ ലത്തീനിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ട് വന്നതാണ് ഇംഗ്ലീഷ്. ഈ ഭാഷകളെല്ലാം ലിംഗ്വിസ്റ്റിക് ഫാമിലി നമ്മൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മലയാളവും തമിഴും ഒക്കെ പല ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഈ പല ഈ പറഞ്ഞ ഹെബ്രായ, അറമായ ഭാഷകളൊക്കെ ആയിട്ട് റൂട്ട് വരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ കൊല്ലുക എന്ന് പറയുന്നു, ഇംഗ്ലീഷിൽ കില്ലെന്ന് പറയുന്നു. ഇതൊക്കെ ഒരു ബന്ധമുണ്ട്, മനസ്സിലായോ? ഈ അങ്ങനത്തെ ഭാഷയിലെ ഭാഷാശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇത് അടിയിൽ നിന്ന് വന്നിരിക്കുന്നതിന്റെ കോൺഷ്യൻസ് പിടികിട്ടും. അപ്പൊ അന്ന് മുതലേ അവിടെ ഉപയോഗിച്ച് ഒരു സഭയുടെ ഒഫീഷ്യൽ പ്രാർത്ഥന അന്ന് വന്നിട്ട് അതുപോലെ ഇതുവരെ ഉപയോഗിച്ച് വന്ന രീതിയിൽ അന്നത്തെ രീതിയിൽ നമ്മുടെ സുറിയാനി പ്രാർത്ഥന ലത്തീൻ പ്രാർത്ഥന നിലനിൽക്കുന്നുണ്ട്. സംസാര ഭാഷ മാറി മാറി പൊയ്ക്കൊണ്ടിരുന്നു.
ഓക്കെ,
പക്ഷെ നമുക്ക് തിരിയുന്നില്ലെങ്കിലും പിശാചുക്കൾ നല്ലപോലെ തിരിയും.
തിരിയുന്നു.
അതാ അതിൻ്റെ ഒരു വ്യത്യാസം. അതുകൊണ്ട് ഞാനിവിടെ ഉപയോഗിക്കും സുറിയാനി ഭാഷയുടെ പ്രാർത്ഥന എനിക്ക് ഉത്തരം ഉപയോഗിക്കാൻ എനിക്ക് ശീലമായിട്ടില്ല. ഞാൻ ലത്തീൻ ഭാഷ പ്രാർത്ഥനയിൽ ലത്തീനിലാണ് ഞാൻ ബഹിഷ്കരണ പ്രാർത്ഥന ചൊല്ലുന്നത്. അത് ഒത്തിരി വിശുദ്ധർ ഉരുവിട്ട ശബ്ദങ്ങളാണ് നൂറ്റാണ്ടുകളായിട്ട്. അതിൻ്റെ പവറുണ്ട്.